തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിയിൽ Diploma, Degree Jobs, ലക്ഷങ്ങൾ ശമ്പളം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വമ്പൻ നിയമനം. Apply now. കൊച്ചിയിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ shipyard ലിമിറ്റഡ് Workmen Categoryയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Mechanical, electrical, electronics, instrumentation, civil വിഭാഗങ്ങളിലായി Senior Ship Draftsman, Junior Technical Assistant, Lab Assistant, Storekeeper Assistant തുടങ്ങി നിരവധി തസ്തികകൾ. ലക്ഷങ്ങൾ വരെ ശമ്പളം ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ ജോലി. പ്രധാന തസ്തികകൾ, യോഗ്യതകളും ചുരുക്കത്തിൽ. Senior Ship Draftsman, Mechanical, Electrical, Electronics, Instrumentation, ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ, 60% മാർക്ക് ഉണ്ടായിരിക്കണം. Shipyard engineering government, semi government സ്ഥാപനങ്ങളിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. Tribon, Cadmatic, CAD software പരിജ്ഞാനം അഭികാമ്യം. Junior Technical Assistant, Mechanical, Electrical, Electronics, Instrumentation, Civil, ബന്ധപ്പെട്ട ബ്രാഞ്ചിൽ ഡിപ്ലോമ, 60% മാർക്ക് ഉണ്ടായിരിക്കണം. Shipyard എഞ്ചിനീയറിംഗ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. Installation, commissioning, PLC, SCADA, HVAC, fire fighting, civil works തുടങ്ങിയ മേഖലകളിൽ പരിചയം അഭിലഷണീയം. Mechanical Lab Assistant, Mechanical Metallurgical Engineering diploma, 60% mark ഉണ്ടായിരിക്കണം. Chemical Lab Assistant, BSc Chemistry, 60% mark ഉണ്ടായിരിക്കണം. ടെസ്റ്റിംഗ് ലാബിൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. NABL lab പരിചയത്തിന് മുൻഗണനയുണ്ടായിരിക്കും. Storekeeper, PG Diploma in Material Management അല്ലെങ്കിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ ഡിപ്ലോമ, 4 വർഷത്തെ സ്റ്റോർ കീപ്പിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Assistant, Arts, Science, Commerce, BCA, BBA, BCom ബിരുദം, 60% മാർക്ക് ഉണ്ടായിരിക്കണം. Office work, ERP, data entry, reports എന്നീ മേഖലകളിൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഔദ്യോഗിക വിജ്ഞാപനം കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കരിയർ പേജിൽ. Detailed notification PDF link https://cochinshipyard.in/uploads/career/2A20E6EE216C34A71E146B11D9879367.pdf. കൂടുതൽ വിവരങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.